നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് ഈ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ സോൾമേറ്റ് ആണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് വിഷമമാകും. എന്ത് തരം റീഡിംഗ് ആണ് വരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു ചോദ്യം ഒരാൾ ചോദിച്ചു, ഇവർ ഈ തേർഡ് പാർട്ടിയായിട്ട് ഭയങ്കര അടുപ്പമുണ്ടെന്ന് മാഡം ഒരു റീഡിംഗ് ഇട്ടു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർ തമ്മിൽ സോൾമേറ്റ് കണക്ഷനോ ട്വിൻ ഫ്ലെയിം കണക്ഷനോ വല്ലതുമാണോ എന്നറിയണമെന്ന് പറഞ്ഞു. അതിനനുസരിച്ചുള്ള റീഡിംഗ് ആണ് ഇടുന്നത്. അപ്പൊ നമുക്ക് ഓറക്കിൾ മെസ്സേജിലേക്ക് വെച്ച് തുടങ്ങാം. ഇതിൽ ആർക്കൊക്കെ ഇത് റെസണേറ്റ് ചെയ്യും, ചോദിച്ച ആൾക്ക് റെസണേറ്റ് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം, തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും സോൾമേറ്റ് കണക്ഷൻ ആണോ എന്ന് ചോദിക്കാം. ഭഗവാനെ, ഈ സോൾമേറ്റ് കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഞാൻ എങ്ങനെയാണെന്നറിയോ, സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ പൂർവ്വ ജന്മങ്ങളിലുള്ള ബന്ധമാണ്. അപ്പോൾ ആദ്യം ആരാണോ മരിക്കുന്നത് ആ ആള് ആദ്യം ജനിക്കും അല്ലെ? ചില സമയത്ത് ആളിപ്പോ 2 ജന്മം വേണ്ട, 3 ജന്മം വേണ്ട, പിന്നെ പോവാം, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം, മതിയായ ജീവിതം എന്ന് പറയുന്ന ആത്മാക്കളും ഉണ്ടാവാം, നമുക്കറിയില്ല. അപ്പോ നിങ്ങൾ ആദ്യം ജനിച്ചെങ്കിൽ നിങ്ങളെക്കാളും പ്രായക്കുറവായിരിക്കും നിങ്ങളുടെ സോൾമേറ്റ്. ഇനി നിങ്ങൾ വൈകി ജനിച്ച, അതിന് മുമ്പേ നിങ്ങളുടെ സോൾമേറ്റ് ജനിച്ചെങ്കിൽ ആ വ്യക്തിക്ക് നല്ല പ്രായം ഉണ്ടാവും. മനസ്സിലായോ? നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും ചിലപ്പോൾ ആ വ്യക്തിയുടെ സമയം കഴിഞ്ഞു പോകാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ വ്യക്തി ചിലപ്പോൾ ഓൾറെഡി ജനിച്ച് നിങ്ങളെക്കാളും പ്രായമുള്ളതായതുകൊണ്ട് ഓൾറെഡി വേറെ ആരുടെങ്കിലും ഭാര്യയോ ഭർത്താവോ ആയിരിക്കാം. അങ്ങനെ വരുമ്പോൾ പിന്നെ അല്ലെങ്കിൽ വേറൊരാളുമായിട്ട് ബന്ധം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തേർഡ് പാർട്ടി ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ ചിലപ്പോൾ അവരന്വേഷിച്ച് വരാൻ ചാൻസ് ഉണ്ട്, കണ്ടുമുട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് തേർഡ് പാർട്ടി സോൾമേറ്റ് ആയിട്ട് മാറുന്നത്. നമുക്ക് നോക്കാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അങ്ങോട്ട് വീണെങ്കിലും കാർഡ് മറിഞ്ഞില്ല. ഇവിടെ ഒരു കാർഡാണ്, രണ്ടാമത്തെ കാർഡ് എൻ്റെ കയ്യിലിരുന്ന് മറിഞ്ഞു. രണ്ട് കാർഡുകളാണ് ഇവിടെ വന്നിട്ടത്. ഒന്നാമത്തത്, നിങ്ങൾ ഇതെല്ലാം ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിങ്ങളുടെ ആരോഗ്യം കളയല്ലേ എന്ന് ദൈവം പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരൊക്കെയോ ഭക്ഷണവും ഉറക്കവും എല്ലാം ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞ് നടക്കുന്നുണ്ട്, ഒരു കാര്യത്തിനും ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ. അവരോടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാവും, പക്ഷെ അതിൻ്റെ പുറകെ ഓടുമ്പോൾ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ച് കളയരുതെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം കാർഡ് പറഞ്ഞ ഹനുമാന്റെ കാർഡാണ് ഡെഡിക്കേഷൻ, ആത്മാർത്ഥത. എന്ത് ചെയ്യുമ്പോഴും അത് മുഴുവനായ മനസ്സോടുകൂടെ സത്യസന്ധമായിട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള അവസ്ഥ എന്താണെന്നാണ്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് നോക്കുന്നത്. അപ്പൊ ചിലരുടെ മനസ്സിൽ ഇവർ തമ്മിൽ ഇത്രയും അടുപ്പം എന്താണ്, ഇനി ഇപ്പോഴൊരു സോൾമേറ്റ് കണക്ഷൻ ആണോ എന്നൊരു ചിന്തയാണ്. നമുക്ക് നോക്കാം ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്.
ചിലപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇവർ തമ്മിൽ അടിയായിരിക്കും, കണ്ടൂടായിരിക്കും നേരിട്ട്. നമുക്ക് നോക്കാം. ഇതിപ്പം എനർജി ബ്ലോക്ക് വരുന്നുണ്ട് ഇതിനിടയിൽ, ഇവരുടെ നോർമലായിട്ട് വരുന്നില്ല കാർഡ്സ്. അപ്പൊ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഇവർ തമ്മിലെന്നാണ് തോന്നുന്നത്. നോക്കട്ടെ എനർജി എന്താണ് ഇവരുടെ അവസ്ഥ. ഈ തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഭഗവാനെ, ഇവിടെ ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെന്റ് ഉണ്ട്, ഒരു ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, എന്തൊക്കെയോ പ്രതീക്ഷിച്ചു എന്ന് കയറിയ റിലേഷൻഷിപ്പാണ്. വളരെ ഡിസപ്പോയിന്റഡ് ആണ്. ശ്ശേ, ഇങ്ങോട്ട് വരണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയാണോ മുങ്ങിയത് ഈ വ്യക്തി, അതുപോലെ തന്നെ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പ്ലാൻ ഉണ്ട്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും ഒരു ദിവസം. കാരണം തേർഡ് പാർട്ടി ബന്ധങ്ങൾക്ക് എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോവാം, ആരെയും ബോധിപ്പിക്കാനില്ല. കാരണം ലീഗൽ റിലേഷൻഷിപ്പ് അല്ലല്ലോ ഇത്. മറ്റേത് ഒരു ലീഗൽ റിലേഷൻഷിപ്പിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ ഡിവോഴ്സ് ആകുമ്പോൾ അധികം പണം ചെലവാക്കണം, അത് ഇത് കോടതി വക്കീൽ എന്നൊക്കെ പറഞ്ഞു. ഇതാകുമ്പോൾ സ്വന്തം ഇഷ്ടത്തിന് കയറി വരാം, സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോവാം. അങ്ങനത്തെ ഒരു, അപ്പൊ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി പോകാം എന്നുള്ള ഒരു ചിന്തയിലിരിക്കുന്ന അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ടാവും. ഒരു വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, ഒരു സിംഗിൾ മദറോ സിംഗിൾ ഫാദറോ ആയിരുന്നിരിക്കാം ഈ റിലേഷൻഷിപ്പ്. അപ്പോൾ തേർഡ് പാർട്ടി ചിലപ്പോൾ ഒരു സിംഗിൾ മദർ ആയിരിക്കാം. അപ്പോൾ കുട്ടികളുടെ ഉത്തരവാദിത്തം മനസ്സിലായി. നമ്മൾ കുട്ടികളുള്ളപ്പോൾ ഇപ്പൊ നമ്മൾ വിവാഹം കഴിക്കണമെന്ന് ചിലര് പണ്ടൊക്കെ എന്ന് വെച്ചാല് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ കുട്ടികളുടെ കാര്യം നോക്കി അമ്മ അവിടെ അങ്ങനെ നിൽക്കും. അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയാണ് മരിക്കുന്നെങ്കിൽ അവർ പിന്നെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. അപ്പോൾ ചിലര്, എല്ലാവരും അല്ല, ചിലര്. അപ്പോൾ അവരതിലങ്ങ് കുട്ടികളുടെ കാര്യം നോക്കി നിൽക്കുകയാണ്. ഇവിടെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് തേർഡ് പാർട്ടി. തേർഡ് പാർട്ടിക്ക് കുട്ടികളുണ്ട്. അപ്പൊ തേർഡ് പാർട്ടിയുടെ കുട്ടികളെയും കൂടെ തേർഡ് പാർട്ടിയെ ഇഷ്ടപ്പെടുന്ന ആള് സ്വീകരിക്കണം. അതൊരു അഡീഷണൽ റെസ്പോൺസിബിലിറ്റിയാണ്. അതിന് 90% ആണുങ്ങളും അല്ലെങ്കിൽ പെണ്ണുങ്ങളും സമ്മതിക്കില്ല. ഈ രണ്ടാനമ്മയുടെ ഭീകര രൂപമൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ലേ, അതുപോലെ രണ്ടാനച്ഛൻ്റെ ഭീകര രൂപം. അപ്പോ ഇവിടെ ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പം പെണ്ണിനെ വേണം അല്ലെങ്കിൽ ചെറുക്കനെ വേണം, പക്ഷെ കുട്ടികളെ വേണ്ട. കുട്ടികളെ വീട്ടിൽ ഏൽപ്പിക്കാം, കുട്ടികളെ അച്ഛൻ, സ്ത്രീയാണ് നിങ്ങൾ തേർഡ് പാർട്ടി എങ്കിൽ ഭർത്താവിൻ്റെ കൂടെ വിട്ടൂടെ, ആണാണ് തേർഡ് പാർട്ടി എങ്കിൽ ഭാര്യയുടെ കൂടെ വിട്ടൂടെ, നമ്മളുടെ ഇടയിൽ എന്തിനാ വരുന്നതെന്നൊക്കെ ചിന്തയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വിവാഹം ഒന്നും നടന്നില്ല. ഇവർ തമ്മിൽ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് ഒന്നും അല്ല, ഇവിടെ അടിച്ചു പിരിഞ്ഞു എന്നാണ് പറയുന്നത്. ഞാനിത് റീഡിങ് വളരെ സീരിയസ് ആയ റീഡിങ് ആയിരിക്കും. അപ്പൊ ഒരു ഇത്തിരി ഒരു സോഫ്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇടയ്ക്ക് ചിരിക്കുന്നത്, ഇടയ്ക്ക് തമാശ പറയുന്നത്. ആരെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നിങ്ങൾ ഭയങ്കര ടെൻഷനിലാന്ന് എനിക്കറിയാം, ഭയങ്കര വേദനയോടെ ആയിരിക്കും കാണുന്നത്. പക്ഷെ ഇത് ഇത്രയും കണ്ടതുകൊണ്ട് ഇവിടെ നമുക്കൊരു സമാധാനം ഉണ്ടല്ലേ, ഓ കഴിഞ്ഞത്. അപ്പൊ ഇത് ടോറസിന്റെ സോഡിയാക് സൈൻ ആണ്. സ്ട്രോങ് ആയിട്ട് കൂടുതലും പണത്തിന്റെ കാര്യമാണ്. ഇതും ടോറസ്, വിർഗോ, കാപ്രിക്കോൺ. ഇമോഷണലി ഇവരൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഇവിടെ കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജനിച്ച കുട്ടികളുടെ പിതൃത്വം ഏറ്റെടുക്കാനോ മാതൃത്വം ഏറ്റെടുക്കാനോ വളരെ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് അവരുടെ റെസ്പോൺസിബിൾ എഡ്യൂക്കേഷനൊക്കെ ഡൊണേഷൻ എന്താ, ഫീസ് എന്താണ്, അവർ അവിടെ വിട്ട് പഠിപ്പിക്കണം, ഇവിടെ വിട്ട് പഠിപ്പിക്കണം, അവര് ഭക്ഷണം കൊടുക്കണം, വസ്ത്രം, ഇതൊക്കെ വലിയ ഉത്തരവാദിത്തങ്ങളാണ്. അപ്പൊ മജോറിറ്റി ആളുകൾ നുണ പറഞ്ഞ റിലേഷൻഷിപ്പിൽ കയറിയാലും ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവരുടെ വീട്ടിൽ സ്വത്തുണ്ടാവും, അപ്പൊ അവർക്ക് കുട്ടികളുണ്ടെങ്കിലും അത് അവരുടെ വീട്ടുകാർ നോക്കിക്കോളും എന്ന ഒരു ചിന്തയിലായിരിക്കും നിങ്ങളുടെ വ്യക്തി ഇതിനകത്ത് പോയി കയറിയത്. കയറി കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റീസും കൂടെ വേണമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്കിവിടെ റെസ്പോൺസിബിലിറ്റി കുട്ടികളുടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അവിടുന്ന് മുങ്ങി നടക്കുന്നത്. അപ്പോഴാണ് ഈ വ്യക്തി തേർഡ് പാർട്ടി പറയുന്നത് ഇവിടുത്തെ കുട്ടികളെന്ന് പറയുന്നത്. പിന്നെ അയാൾ ഇറങ്ങിപ്പോയി. സ്ത്രീ ആയാലും പുരുഷനായാലും റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ഈ തേർഡ് പാർട്ടിയുടെ സ്വഭാവം, ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിരിക്കും ഇറങ്ങിയത്. കാരണം ഈ വ്യക്തി അവർക്ക് ചിലപ്പോൾ കുട്ടികളെയും കൂടെ നോക്കുന്ന ഒരാളെ വേണമായിരിക്കും. അപ്പൊ ആ ക്രൈറ്റീരിയ മാച്ച് ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ ഇവരായിരിക്കാം ഒരു ബ്ലോക്കിലേക്കോ നോ കോണ്ടാക്റ്റിലേക്കോ ഒക്കെ പോയിട്ടുണ്ട്. എന്തായാലും ഇവരുടെ ഈ തേർഡ് പാർട്ടിയുടെ സ്വഭാവം എന്നത് തേർഡ് പാർട്ടി മാക്സിമം ആയിട്ട് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നോക്കുമെന്നാണ് പറയുന്നത്. പൈസയോട് ഭയങ്കര ആർത്തിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വന്തം മനസ്സിലുള്ള കാര്യങ്ങളൊന്നും ആരോടും പറയില്ല. അപ്പൊ ചിലപ്പോൾ ആളെ പറ്റിച്ച് റിലേഷൻഷിപ്പിൽ കയറി കഴിയുമ്പോൾ അവരോട് പിന്നീടായിരിക്കും പറയുന്നത്. മണ്ടത്തരമാണ് തേർഡ് പാർട്ടി പറയുന്നത് ചെയ്യുന്നത്. ചിലപ്പോൾ അവർ വിചാരിക്കുന്നത് അവരുടെ സൗന്ദര്യം എല്ലാം കണ്ട് ഭ്രമിച്ച ഒരാൾ ഇവരുടെ റിലേഷൻഷിപ്പിൽ കയറി കഴിഞ്ഞാൽ അപ്പൊ ഇവര് പറയുന്നത് അനുസരിച്ച് ആ വ്യക്തി ജീവിച്ചോളും എന്ന് തേർഡ് പാർട്ടി വിചാരിക്കുന്നുണ്ട്. അപ്പൊ തേർഡ് പാർട്ടി ഭയങ്കര പരിശുദ്ധനായ കള്ളങ്ങൾ മുഴുവൻ ആരെയും അറിയിപ്പിക്കാതെ വളരെയധികം അഭിനയിക്കാൻ കഴിവുള്ള ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടി കേട്ടോ. വളരെയധികം കള്ളത്തരമുള്ള ഒരു വ്യക്തിയാണ് തേർഡ് പാർട്ടി. നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന, നല്ലോണം വസ്ത്രം ധരിക്കുന്ന, ആവശ്യത്തിന് സൗന്ദര്യം, ആവശ്യത്തിന് കൂടുതലായിരിക്കും ചിലപ്പോൾ സൗന്ദര്യമുള്ള ഒരു തേർഡ് പാർട്ടിയാണ്. പണത്തിനോട് ഭയങ്കര ആർത്തിയുള്ള ഒരാളാണ്. ഒരു റിലേഷൻഷിപ്പിലും സീരിയസ് ആയിട്ട് നിൽക്കില്ല. കാരണം അവർക്ക് ഇപ്പൊ ഇവര് ഇത്രയും കണ്ടപ്പോ എനിക്ക് തോന്നുന്നത്, ഇവരുടെ റീഡിങ്ങിൽ തോന്നുന്നത് ഈ വ്യക്തി തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ വ്യക്തി അവരെക്കാളും കൂടുതൽ അവരുടെ കുട്ടികളുടെ സുരക്ഷിതത്വമാണ് ആഗ്രഹിക്കുന്നത്. കുട്ടികൾക്ക് ഭാവിയിലേക്ക് വേണ്ട പൈസ വേണം. അപ്പൊ ഇവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അറിയില്ല. ഇവരൊരു സ്ത്രീയോ പുരുഷനോ ആയിരിക്കാം. അപ്പൊ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ നോക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയെ കണ്ടിടത്തോളം ഇവർക്ക് മനസ്സിലായി ഇവിടെ കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല, അത്ര ഉദാര മനസ്കനോ മനസ്കയോ ഒന്നും അല്ല ഈ വന്നു കയറിയിരിക്കുന്ന വ്യക്തി എന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവര് ഇറങ്ങിപ്പോയേക്കുന്നത്. അപ്പൊ ഇവര് പൊട്ടിത്തെറിയൊന്നും വരാൻ ചാൻസ് ഇല്ല. അവർ അതിനൊന്നും ട്രൈ ചെയ്യുന്നില്ല. ഇവര് വളരെ ഇപ്പം ഒരാളുടെ റിലേഷൻഷിപ്പിനായി അത് നടക്കില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഇവര് മിണ്ടാതെ ഇറങ്ങിപ്പോയി ബ്ലോക്ക് ചെയ്ത് സ്ഥലം വിടും. അപ്പൊ തേർഡ് പാർട്ടി ഒരിക്കലും അവർ എവിടത്തുകാരിയാണ് എവിടത്തുകാരനാണ്, എന്താണ് അവരുടെ ശരിക്കുള്ള വിലാസം, എവിടെ ചെന്നാൽ അവരെ മീറ്റ് ചെയ്യാം, ഇതൊന്നും പറയുന്നില്ല. മനസ്സിലായോ? റിലേഷൻഷിപ്പിന് ഇപ്പൊ എൻ്റെ അടുത്ത് റീഡിങ് വരാറുണ്ട്. നമ്മള് ബർത്ത്ഡേ ഒന്നും നമ്മളൊന്നും ആഘോഷിക്കുന്ന ആളുകളല്ല. എന്നാലും ജനിച്ച ദിവസം അമ്പലത്തിൽ പോയി അത് ചെയ്യുക ഇത് ചെയ്യുക. നമ്മൾ സ്നേഹിക്കുന്ന ഒരാളാകുമ്പോൾ നമ്മൾ ആ പേരും അയാൾ എവിടെയുള്ളതാണ്, അയാളുടെ ജീവിതം എങ്ങനെയാണ് എന്നാണ് നമ്മൾ ആദ്യം പഠിക്കാൻ ശ്രമിക്കുക അല്ലേ? അയാളുടെ അറ്റ്ലീസ്റ്റ് അയാൾ എന്നാണ് ജനിച്ചത്, എന്താണ് അയാളുടെ സ്വഭാവം. അപ്പോൾ നമുക്കിപ്പോൾ ഒരു അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലി ചെയ്യണം, അല്ലെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണമെങ്കിൽ അയാളുടെ പേരും അയാളുടെ ഇന്ന ദിവസം ജനിച്ച ഇന്ന ആള് എന്നൊക്കെ പറയണ്ടേ? അപ്പൊ അതിന് നമ്മൾ മിനിമം, അപ്പൊ ഇവിടെ റീഡിങ്ങിന് വരുമ്പോൾ മെജോറിറ്റി ആൾക്കും ഈ വ്യക്തി എന്ന് ജനിച്ചതാണ്, എന്താണ് അയാളുടെ നക്ഷത്രം ഒന്നും അറിയില്ല. അപ്പൊ അതിനർത്ഥം നിങ്ങൾ ഈ വ്യക്തിയെ മുഴുവനായിട്ട് ഉൾക്കൊള്ളുന്നില്ല. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ വീട്ടിലേക്ക് ജീവിതത്തിലേക്ക് വന്ന് കയറിയതായിരിക്കും. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെയാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് ചെന്ന് കയറുന്നത്. പിന്നെ ആ വ്യക്തി ഇട്ടിട്ട് പോകുമ്പോൾ നിങ്ങൾ കൈകാലിട്ട് അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആ വ്യക്തി എന്താണ്, നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരാൾ വരുമ്പോൾ നമ്മൾ ഉത്തരവാദിത്തോടെ എന്താണ്, ആരാണ്, എവിടെ നിന്നാണ്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞു വെക്കണം അല്ലേ? ചിലർക്ക് മുഴുവൻ പേര് പോലും അറിയില്ല വ്യക്തിയുടെ. അപ്പൊ എനിക്കത് സംശയം തോന്നാറുണ്ട്, നിങ്ങൾ ശരിക്കും സീരിയസ് ആയിട്ടാണോ വ്യക്തിയുമായിട്ട് ബന്ധം വെക്കുന്നത്? ഈ തേർഡ് പാർട്ടിയെ കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് ഒന്നും അറിയില്ല, മനസ്സിലായോ? ഇവരപ്പോ ചിലപ്പോ ലോങ് ടേമിൽ വേണമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല തുടങ്ങുന്നത്, അതല്ലെങ്കിൽ പയ്യെ മനസ്സിലാക്കിയാൽ മതിയല്ലോ. പക്ഷെ അതിനു മുമ്പേ റിലേഷൻഷിപ്പ് പോയി. അപ്പൊ ഇവര് ശരിക്കും പറഞ്ഞാൽ ഇവര് വളരെ സീക്രട്ടായിട്ട് കാര്യം നടത്തുന്നവരാണ്. ഇവരുടെ കാര്യങ്ങളൊന്നും ആരോടും പറയാറില്ല, മനസ്സിലായോ? ഒന്നും അറിയില്ലായിരിക്കും. ചിലർക്ക് ഏത് ജാതിയാണ് ഏത് മതമാണെന്ന് പോലും അറിയാറില്ല ചിലര്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ തേർഡ് പാർട്ടി വളരെ ഇത് ശരിക്കും ഒരു ഡെവിൾ എനർജിയാണ് പക്ഷെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആ ഒരു ഡെവിൾ എനർജി ഇവിടെ കാണിക്കുന്നില്ല, ഏഞ്ചലിന്റെ എനർജിയാണ് കാണിക്കുന്നത്. അത് ഇവർക്ക് മറ്റുള്ളവർക്ക് തോന്നുന്നതാണ് ഇവർ ഭയങ്കര സ്നേഹമുള്ള ഒരു ആളാണ്. അപ്പൊ ആരോട് ഇടപെട്ടാലും ഇവരുടെ ഉദ്ദേശം വേറെ ആയതുകൊണ്ട് ഇവർ വളരെയധികം തന്മയത്വത്തോടെ വളരെ ആളെ മയക്കിയെടുക്കാൻ നോക്കുന്ന ഒരു സ്ത്രീയോ പുരുഷനോ ആണ്. അവരുടെ ഉദ്ദേശം മക്കളുടെ ഫ്യൂച്ചറാണ് മെയിനായിട്ടും. അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇവിടെ സ്കോർപിയോ ഉണ്ട്, ജെമിനായി ഉണ്ട്. അപ്പൊ ഇവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ആവട്ടെ. അപ്പോ ഇതാണ് ഇവരുടെ സ്വഭാവം. ഇവര് നിങ്ങളുടെ പേഴ്സണിന്റെ സോൾമേറ്റ് ആണോ? യെസ് ഓർ നോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ സോൾമേറ്റ് ആണോ? അല്ല, നിങ്ങളുടെ വ്യക്തിയുടെ സോൾമേറ്റ് ഒന്നുമല്ല ഇവര്. ഇവര് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു എനർജിയാണ്. ആരുടെയും സോൾമേറ്റ് ഒന്നുമല്ല. ഇവർക്ക് സോൾമേറ്റ് എന്ന് പറഞ്ഞ് ചിന്തിക്കാനൊന്നും സമയമില്ല. മനസ്സിലായി? ഇവർക്ക് ഇവരുടെ ഫ്യൂച്ചർ എങ്ങനെയെങ്കിലും, മക്കളുടെ ഫ്യൂച്ചർ എങ്ങനെയെങ്കിലും സെറ്റിൽ ആക്കണം എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണിത്. അപ്പോൾ വളരെ എക്സോസ്റ്റഡ് ആണ്. പല റിലേഷൻഷിപ്പിൽ കയറി ഭയങ്കര തലവേദനയോട് കൂടി നടക്കുന്ന, ഭയങ്കര ടെൻഷൻ അടിച്ച് നടക്കുന്ന ഒരു എനർജിയാണിത്. ഇത് ആരുടെയും സോൾമേറ്റ് ഒന്നുമല്ല, സോൾമേറ്റ് കണക്ഷൻ ഒന്നുമല്ല. ഇവർക്ക് ഭയങ്കര എന്താ പറയാ, ഇനി എന്ത് ഓരോ റിലേഷൻഷിപ്പിൽ കയറി അതൊരു തരത്തിൽ ഒപ്പിച്ച് കൊണ്ടുവരുമ്പോൾ ആ റിലേഷൻഷിപ്പിലേക്ക് വരുന്ന ആൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ പിന്നെയും അവർക്ക് പിന്നെയും വേറെ റിലേഷൻഷിപ്പിൽ ആദ്യം തന്നെ തുടങ്ങണം. ഒരാളെ കണ്ടുപിടിക്കും. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സോഷ്യൽ മീഡിയ വഴി ആയിരിക്കാൻ വഴിയുണ്ട്, ഫേസ്ബുക്ക് വഴിയോ സ്നാപ്ചാറ്റോ, വേറെ കുറെ സിംഗിൾസിന്റെ കുറെ സൈറ്റ്സ് ഉണ്ട്, എനിക്ക് പേരൊന്നും അധികം അറിയില്ല. അപ്പൊ അതിലൊക്കെ പോയിട്ട് അവര് ചാറ്റ് ചെയ്ത് പിടിക്കുന്നതാണ് ആൾക്കാർ. രണ്ടാമത് ചിലര് നമ്മുടെ മാട്രിമോണി സൈറ്റിൽ നിന്നും തപ്പി പിടിക്കാറുണ്ട്. അവിടെയും മാട്രിമോണി സൈറ്റിൽ അവർ ഒരാളോട് ഞാൻ ചോദിച്ചപ്പോ അപ്പൊ അയാള് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലാണെന്ന് പറഞ്ഞു. അപ്പൊ അവരായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ല മാഡം, പക്ഷെ അവരായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഒരാൾ റീഡിങ്ങിന് വന്നു. അപ്പോ അയാള് അവരെ കണ്ടുപിടിച്ചത് മാട്രിമോണി സൈറ്റിൽ നിന്നാണ്. കാരണം മാട്രിമോണി സൈറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അവിടെ വരുന്നത്, മനസ്സിലായോ? അപ്പൊ കൂടുതൽ അടുക്കണം, കൂടുതൽ സംസാരിക്കണം, മീറ്റ് ചെയ്യണം, സംസാരിക്കണം, ഡീറ്റെയിൽസ് സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ അവിടെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുകയും ചെയ്യും, അടുത്തിടപഴകാനുള്ള ഒരു ചാൻസും കൂടിയാണ് കിട്ടുന്നത്. അങ്ങനെ ആ മാട്രിമോണിയൽസ് എല്ലാം ഞാൻ കുറ്റം പറയല്ല മാട്രിമോണി, പക്ഷെ അത് ദുരുപയോഗം ചെയ്യുന്ന കുറെ എനർജീസ് നമ്മളുടെ ചുറ്റുമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ കറക്റ്റായിട്ട് നമുക്കിപ്പോ നമ്മൾ തന്നെത്താനെ കയറി ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കും. നമ്മുടെ മാതാപിതാക്കളും ഫാമിലി എല്ലാം ഇൻവോൾവ് ആകുമ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു സെക്യൂരിറ്റി ഉണ്ട് അവിടെ. നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് ഇപ്പൊ മോഡേൺ ആണ്, ഞാൻ ഭയങ്കര ഫെമിനിസ്റ്റ് ആണ്, ഞാൻ കയറി അതിനകത്ത് അപ്ലൈ ചെയ്ത് ആരാ വരുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. ആരോ വിളിക്കുന്ന മീറ്റ് ചെയ്യാൻ വേണ്ടി ചായ കുടിക്കാൻ ഞാൻ പോകുന്നു, അവിടെ ചെല്ലുമ്പോ ദൈവം ഇത് ആരാണെന്ന് കണ്ടു തള്ളിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ ചിലർ ട്രാപ്പിൽ പെടുകയും ചെയ്യും. അങ്ങനെയുള്ള പണിക്കൊന്നും പോകരുത്. ഇപ്പൊ നമ്മള് അന്യദേശത്താണെങ്കിൽ ഇപ്പൊ നമുക്ക് ദുബായിൽ വെച്ച് മീറ്റ് ചെയ്യാം, കുറച്ച് പണമുള്ള ആളാണ്, എന്നാ ഞാൻ അടുത്ത മാസം മീറ്റിങ്ങിന് അവിടെ വരുന്നുണ്ട്, അവിടെ വന്നാൽ മതി, നമുക്ക് ഇങ്ങനെ ഇന്ന ഹോട്ടലിൽ സ്റ്റേ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് എത്രയോ പറ്റിക്കപ്പെടുന്നുണ്ടെന്നറിയോ ആളുകൾ. അപ്പൊ നിങ്ങളൊന്ന് സൂക്ഷിച്ച്, നമ്മളുടെ ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി നമ്മളുടെ കയ്യിലാണ്. ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അയാളെ കുറ്റപ്പെടുത്തിയിട്ടോ നാട്ടുകാരെ കുറ്റപ്പെടുത്തി സോഷ്യൽ മീഡിയ കുറ്റപ്പെടുത്തിയിട്ടോ ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ മെച്ചുവേർഡായിട്ട് പെരുമാറണം. അപ്പൊ ഈ തേർഡ് പാർട്ടി ഇങ്ങനെയൊക്കെ ആയിരിക്കാം ആൾക്കാരെ ട്രാപ്പ് ചെയ്യുന്നത്, മനസ്സിലായോ? ഇവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവരെ സഹായിക്കുന്ന ഒരു മനസ്സന്വേഷിച്ച് നടക്കുകയാണ്. പാവം, എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. അപ്പോ എന്തുകൊണ്ടാണ് ഇവരുടെ ഭർത്താവ് ഉപേക്ഷിച്ചത് അല്ലെങ്കിൽ ഭാര്യ ഉപേക്ഷിച്ചതെന്ന് നമുക്കറിയില്ല. എന്നാലും കുട്ടികളെ നോക്കാൻ ആരെങ്കിലും അവരെയും കൂടെ ആക്സെപ്റ്റ് ചെയ്യണ ആരെങ്കിലും മതിയെന്ന് പറഞ്ഞ് നടക്കുകയാണ് തേർഡ് പാർട്ടി. എന്തായാലും തേർഡ് പാർട്ടി അപ്പൊ ഇപ്പൊ ഈ സമയത്ത് അവർ ഭയങ്കരമായ ടയേർഡാണ്. കാരണം കുറേ ആയിട്ടുണ്ടാവും ഇങ്ങനെ ആൾക്കാരുടെ പുറകെ നടക്കുന്നതും. ചിലരെ അവര് അവിടെ മീറ്റ് ചെയ്യും ഇവിടെ മീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നെടുവീർപ്പം വന്നിരിക്കും. മീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇവര് സമ്മതിക്കും. കാരണം എങ്ങനെയെങ്കിലും കാര്യം നടന്ന് കിട്ടിയെങ്കിൽ എന്നൊരു ചിന്തയിലാണ്. അപ്പൊ ഇവര് കുറേ അധികം യൂസ് ചെയ്തപ്പെട്ടിട്ടുള്ള ഒരു എനർജിയാണ് കേട്ടോ. പാവം, ശരിക്കും എനിക്ക് അവരോട് സഹതാപം തോന്നുന്നുണ്ട്, എന്തെങ്കിലും ആവട്ടെ, സ്ത്രീ ആയാലും പുരുഷനായാലും. അപ്പോ ഇത് നിങ്ങളുടെ തേർഡ് പേഴ്സന്റെ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സന്റെ സോൾമേറ്റ് കണക്ഷൻ ഒന്നും അല്ല കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ എപ്പോ മനസ്സിലാക്കും തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ നിന്ന് പോയിന്ന്? നിങ്ങളുടെ വ്യക്തിക്ക് അറിയാമോ? തേർഡ് പാർട്ടി ഓൾറെഡി പോയി കഴിഞ്ഞു. നിങ്ങളുടെ വ്യക്തിക്ക് ഇത് അറിയാമോ? തേർഡ് പാർട്ടി പോവാതെ നമുക്ക് ആദ്യം ചോദിക്കാം. തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോയി എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാമോ?
തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോയി എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാമോ? ഇല്ല. വ്യക്തി ഇപ്പോഴും ആ റിലേഷൻഷിപ്പിന്റെ ഭാരവും ചുമന്നുകൊണ്ട് നടക്കുക. അപ്പൊ ഇന്ന് വൈകുന്നേരം അവരെ മീറ്റ് ചെയ്യണം, ഓ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പോ അവര് ചിലപ്പോ ടാരോ റീഡിങ് എടുക്കുന്നുണ്ടാവാം. അയ്യോ ഞാൻ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് ഫോൺ ബ്ലോക്ക് ആണെന്ന് തോന്നുന്നു, എന്നെ ബ്ലോക്ക് ചെയ്ത് ഒന്നും പറയാണ്ടാണ് പോയത്, ഇനി തിരിച്ചു വരുമ്പോ ഒന്നൊരു ടാരോ റീഡിങ് എടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ വ്യക്തി. എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും എനിക്ക് അങ്ങനത്തെ ഒരു ഇത് വന്നു മനസ്സിൽ. അപ്പോ എങ്ങനെ ഇവരെ കണ്ടുപിടിക്കാൻ കഠിനമായിട്ട് പരിശ്രമിക്കുന്ന ഒരു എനർജി അതുണ്ടോ, ഉന്തിക്കൊണ്ട് പോവാ, ബുദ്ധിമുട്ടാണ് ഇവർ എങ്ങനെയെങ്കിലും ഇവരെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് ഉന്തിക്കൊണ്ട് നടക്കുകയാണ് ഈ ഭാരം. മനസ്സിലായോ? അപ്പോ ഇവര് പക്ഷെ ബ്ലോക്ക് ചെയ്ത് പോയി, അതാണ് കാര്യം. പക്ഷെ ഈ വ്യക്തിക്ക്, നിങ്ങളുടെ വ്യക്തിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഇവര് പോയ കാര്യം കേട്ടോ. എന്താ സിറ്റുവേഷൻ എന്ന് നോക്കിയേ. നിങ്ങളിനി ഇത് തേർഡ് പാർട്ടി പോയി എന്ന് അറിയുമ്പോൾ ഈ വ്യക്തി എന്താ ചെയ്യുക? കംപ്ലീറ്റ് ആയിട്ട് തേർഡ് പാർട്ടി പോയി എന്ന് നിങ്ങൾ ചിലപ്പോൾ വീട്ടിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ തേർഡ് പാർട്ടി പോയി, ആ വീട് അടച്ചിട്ടേക്ക്. ചിലപ്പോൾ ഈ വ്യക്തി അവർ താമസിക്കുന്ന സ്ഥലം, അവര് വാടകയ്ക്കായിരിക്കും താമസിക്കുന്നത്. അപ്പൊ ഓരോ സ്ഥലത്തുനിന്ന് അവർ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് പോകുമ്പോൾ വേറെ സ്ഥലത്തേക്ക് മാറും. അവർ വളരെ പ്ലാനിങ്ങോട് പോകുന്നു. അപ്പൊ ഈ ഫോർവേഡിങ് അഡ്രസ്സ് ആർക്കും കൊടുക്കില്ല. ഇവരിവിടെ നിന്ന് പോയി എന്ന് അറിയാൻ പറ്റും, പക്ഷെ എങ്ങോട്ട് പോയി എന്ന് ആർക്കും അറിയാൻ പറ്റില്ല. ഈ വ്യക്തി തേർഡ് പാർട്ടി പോയി എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ത് ചെയ്യും? നമുക്ക് നോക്കാം. വ്യക്തി എന്ത് ചെയ്യും? വ്യക്തി ഹാപ്പി ആവും എന്നാണ് പറയുന്നത്. ഓ, സമാധാനമായി. കാരണം വ്യക്തിക്ക് അറിയാം, വ്യക്തി ഇവരുടെ കുട്ടികളെയും കൂടെ എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, അപ്പൊ ഇവരോട് എങ്ങനെ നോ പറയണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു ഈ വ്യക്തി. ഇവര് പോയി എന്ന് അറിയുമ്പോ ഓ ഒരു സമാധാനമായി, ഇനിയിപ്പോ പ്രശ്നമില്ല എന്നാണ് വ്യക്തിക്ക് തോന്നുന്നത് കേട്ടോ. സമാധാനമായി പോയി ചിലപ്പോ ഒരു പാർട്ടി കൊടുക്കാനും, കാരണം ഇതൊരു വലിയ തലവേദനയായിട്ടില്ല നിങ്ങളുടെ വ്യക്തിക്ക്. പാർട്ടി കൊടുക്കുകയും വളരെ സന്തോഷമായിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ പോയി കുറച്ച് വെള്ളം അടിക്കുകയും ഒരു സിനിമയ്ക്ക് പോവുകയൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ ഇവിടെ ഇരുന്ന് അയ്യോ പോയേ എന്ന് പറയില്ല ഈ നിങ്ങളുടെ വ്യക്തി കേട്ടോ. അപ്പൊ അതാണ് നിങ്ങളുടെ വ്യക്തി ആൾ സ്മാർട്ടാ. കൊള്ളാം. ജെമിനായി, സ്കോർപിയോ, ടോറസ്, ഇത്രയുമാണ് സോഡിയക് സൈൻ നമ്മളിവിടെ കണ്ടത്. അപ്പൊ ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊള്ളുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.